ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും SN പോൾട്രിയുടെ പുതുവത്സരാശംസകൾ. നമ്മളിന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ എങ്ങനെ ഒരു ഫാം സെറ്റ് ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അധികം ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ പിന്നെ ചെറുതായിട്ട് എങ്ങനെ തുടങ്ങാമെന്നുള്ളതാണ്. പിന്നെ ഇതാണിപ്പോൾ നമ്മളെ മെയിൻ പൂവൻ കേട്ടോ. നമുക്ക് രണ്ട് പൂവന്മാരുണ്ടേനു. ആ റെഡ് പൂവന് ഇപ്പോൾ ഇതാണ് തമ്മ കൊത്തുകൂടിയൊക്കെ ചെയ്തീനി. പക്ഷേ ഒന്ന് സെറ്റായി വന്ന സമയത്ത് ഇപ്പോൾ അതിൻ്റെ കാല് തളർന്നു പോയി. അതുകൊണ്ട് ഇപ്പോൾ അത് കിടപ്പിലാണ്. എന്തായാലും അത് രക്ഷപ്പെടലുണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതന്നെയാണ് നമ്മളെ മെയിൻ പൂവൻ. അപ്പോൾ ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമൊന്നും വേണ്ട കേട്ടോ. 5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിലും കൂടി ഫാം സെറ്റ് ചെയ്യാം കേട്ടോ. അതായത് ഇപ്പോൾ ഒരു പൂവനും രണ്ട് പെടയും വെച്ചിട്ട് ചെറിയൊരു കൂടും ഇത്തിരി സ്ഥലവും മതി. അപ്പോൾ ഉള്ള സ്ഥലം നിരപ്പുള്ള സ്ഥലമാകും കേട്ടോ. ഈ പിന്നെ ഉയരം കൂടിയ ചെരുവുള്ള സ്ഥലമൊന്നും ആവാതെ നിരപ്പുള്ള സ്ഥലമായാലും അത്രയും നല്ലത്. പിന്നെ അതുമല്ല നമുക്ക് ചെറിയ ചെറിയ ചെടികളൊക്കെ അതിൽ നട്ട് പിടിപ്പിക്കാനുള്ള സ്ഥലം വേണം. പിന്നെ നമുക്ക് പപ്പായൻ്റെ ചെടി, വാഴ, മുരിങ്ങയില, അരിയേപ്പിൻ്റെ ഇല അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലത്ത് തന്നെ സ്ഥലത്ത് ഉള്ള പോലെ നമുക്കതൊക്കെ കുഴിച്ചിടാൻ പറ്റണം. പിന്നെ ആദ്യം സ്ഥലം സെറ്റാക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ചെറിയൊരു കോഴിക്കൂട്. ആ ചെറിയ കോഴിക്കൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കമ്പിക്കൂട് ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ച് കമ്പിക്കൂട് വെക്കാൻ പറ്റുന്നവർക്ക് അത് വെക്കാം, മരക്കൂട് വെക്കാൻ പറ്റുന്നവർക്ക് മരക്കൂടും വെക്കാം. രണ്ട് കള്ളിക്കൂട് അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ട് സൈസ് കൂടുണ്ട്. നമുക്കിവിടെ 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. നമുക്കിവിടെ കോൺക്രീറ്റിൻ്റെ കൂടുമുണ്ട്, കമ്പിക്കൂടുമുണ്ട്, നമുക്ക് മരക്കൂടുമുണ്ട്. എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് കമ്പിക്കൂടാട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു കമ്പിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ കോഴിക്കുട്ടികളെ ഇടാനായിട്ട്. നമ്മളെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോഴത്തെ കോഴികൾ. അപ്പോൾ അത് ഫാം സെറ്റ് ചെയ്തത് ഇതേപോലെ കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ നെറ്റ് അടിച്ചാൽ എന്താ വെച്ചാൽ നായ വല്ലാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി വരുന്നുണ്ട്. പിന്നെ കോഴി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കെട്ടിയത്. അപ്പോൾ നമ്മളെ ഫാം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കോഴികളുണ്ടെങ്കിൽ നമുക്ക് അത് നായ പിടിക്കാതെ കീരി പിടിക്കാതെ അസുഖം വരാതെ വളർത്തിയെടുത്താലേ ഉള്ളൂ ഫാം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ള സ്ഥലത്ത് നല്ലപോലെ ബൗണ്ടറിയൊക്കെ കെട്ടി അതിരൊക്കെ കെട്ടി നെറ്റൊക്കെ കെട്ടി കോഴികളെ നല്ല സേഫായിട്ട് നിർത്താൻ പറ്റണം നമുക്ക്. എന്നാലേ അതാണ് ഫാമിന് ഏറ്റവും ആദ്യം വേണ്ടി. നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്നും ഇല്ലേ. നമ്മളെ കോഴിനെ കുറേയൊക്കെ നായൊക്കെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടായിനി. കീരി ഭയങ്കര കീരി ശല്യമാണ് ഇവിടെ, എപ്പോഴും കീരി വരും. അപ്പം ഇനിയിപ്പോൾ വരൂലാന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്നലെ ഒന്നായിട്ട് ആളെ വിളിച്ച് ചെയ്യിപ്പിച്ചാട്ടോ. ഫുള്ള് ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മളെ കോഴിക്കൂടൊക്കെ മുറ്റത്തേനു ആദ്യം ഉള്ളത്. ഇപ്പോൾ കണ്ടോ മുറ്റത്തൊരു കൂടും ഇല്ല, എല്ലാ കൂടും എടുത്ത് കണ്ടത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു അരമതിലിൻ്റെ മേലെ നമുക്കൊരു നെറ്റും കൂടി അടിക്കാനുണ്ട്. അതിനുള്ള കമ്പിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. നെറ്റ് എടുത്തിട്ടില്ല, നെറ്റ് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. ഇരുമ്പ് നെറ്റല്ല, വേറൊരു ടൈപ്പ് നെറ്റാണ് നോക്കുന്നത്. അത് കിട്ടിയാൽ നമ്മളിവിടെ അടിക്കും. അപ്പോൾ ഫുള്ള് ശരിക്ക് ഓപ്പണിംഗ് ഒന്നുമില്ല, നല്ല ശരിക്കുള്ള ഫാം കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് മാത്രം ഓപ്പണിംഗ് ഇടുള്ളൂ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മളെ പുതിയ കോഴിക്കൂട് ഉണ്ടാക്കിയത് കേട്ടോ. ഇത് നമ്മൾ കോഴിക്കൂട്ടിലിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചാണ്. ചെറിയൊരു കമ്പിക്കൂടാണ്. ഇതിന് എത്ര ആയി എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് റേറ്റ് എനിക്ക് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ കമ്പി നമ്മൾ ഒരുമിച്ചെടുത്തതാണ്. ആ ഗ്രീൻ നെറ്റ് ഫിറ്റ് ചെയ്തതൊക്കെ കമ്പീൻ്റെ മേലെയാണ്. അപ്പോൾ അതിനെ ഒന്നായിട്ട് കമ്പി ഒരുമിച്ചെടുത്താട്ടോ. അതിനും ഇതിനും കൂടിയൊക്കെ ഒരുമിച്ചെടുത്താണ്ട് റേറ്റ് ഓർമ്മയില്ല. പിന്നെ ഇതാ ഇതിന് ഡോറിന് നമ്മൾ കുളത്തും കുറ്റിയൊന്നും വെച്ചിട്ടില്ല. അത് ഒരു എടുക്കാൻ മറന്നു പോയതാണ്.
അതുകൊണ്ട് ഇനി ഏതായാലും മറ്റേ ബൗണ്ടറി സെറ്റാക്കാൻ വരുമ്പോൾ ഇത് ശരിയാക്കുമെന്നാണ് പറഞ്ഞത്. ഇതിലിപ്പോൾ കോഴികളെ ഇടാനൊന്നും പറ്റില്ല. നല്ലൊരു കൂടാട്ടോ. അടിയിൽ നെറ്റുള്ള കൂട് ഞാൻ കുറേ ആയി ആഗ്രഹിക്കുന്നു. എന്താ വെച്ചാൽ ക്ലീൻ ചെയ്ത് മടുത്തിട്ട്. പിന്നെ ഇത് നമ്മൾ മുകളിൽ ഇത്രയും സ്പേസ് കൊടുത്തോണ്ട് ഇവിടെ എഗ് ബോക്സ് സെറ്റ് ചെയ്യാനും സുഖമാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ രണ്ടാമത്തെ പുതിയ കൂട് ഉണ്ടാക്കിയത് കേട്ടോ. ഇതും കോൺക്രീറ്റിൻ്റെ കൂടാണ്. പിന്നെ ഇത് നമ്മളെ പഴയ കൂട് അങ്ങോട്ട് അത് ക്വാറന്റൈൻ കൂടായിട്ട് ഉപയോഗിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇതിലിതാ ഒരു കള്ളിയിൽ നമുക്ക് അമ്മക്കോഴി മക്കളൊക്കെ ഉണ്ട്. ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഭയങ്കര ചൂടാട്ടോ വാർപ്പതിനെ കൊണ്ട്. അതുകൊണ്ട് ഞാൻ ഓലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ വെയിലിങ്ങോട്ട് അടിക്കുന്ന സ്ഥലത്തായിപ്പോയി കൂടുണ്ടാക്കിപ്പോയത്. അപ്പോൾ ഞാൻ ഓലൊക്കെ വെച്ച് കൊടുത്താണ് ലേശമൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമ്മളെ സുഹൃത്ത് നമുക്കൊരു എഗ് ബോക്സ് സെറ്റ് ചെയ്തിരുന്നു. അത് ഭയങ്കര ഉപകാരമായിപ്പോയിട്ടോ. അത് നമ്മളെ കറുത്ത കോഴി വന്ന് മുട്ടയിടാൻ വേണ്ടി കാത്ത് നിൽക്കുക കേട്ടോ. എഗ് ബോക്സ് സെറ്റ് ചെയ്താന്ന് പറഞ്ഞാൽ അപ്പോൾ കാക്കക്ക് കിട്ടുകയില്ല, നമുക്ക് കിട്ടുകയും ചെയ്യും. ആ ഒരു രീതിക്കാണ് എഗ് ബോക്സ് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എഗ് ബോക്സ് സെറ്റ് ചെയ്ത പാട് കോഴിക്ക് ഇതിൽ കയറാനൊന്നും അറിയില്ല ഇനി. അപ്പോൾ ഓളെന്നെ വന്ന് കോഴിനെ ഇതിലേക്ക് കയറ്റി കൊടുത്ത് അങ്ങനെ സെറ്റാക്കി തന്നാട്ടോ. അപ്പോൾ നല്ല സുഖമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ് ഫുള്ള്, കാണാൻ പറ്റുമോ അറിയില്ല. മൂന്ന് കള്ളി എഗ് ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഡമ്മി മുട്ട വെച്ച് കൊടുത്ത് ഫസ്റ്റ് ദിവസം വെച്ച് കൊടുത്ത് ഒരു കോഴിനെ അതിലാക്കി കൊടുത്ത് ഇപ്പോൾ എല്ലാ കോഴികളും റെഡിക്ക് ഇതിൽ വന്ന് മുട്ടയിടുന്നുണ്ട്. അതൊരു ഭയങ്കര സൗകര്യമുള്ള സെറ്റപ്പാട്ടോ അത്. എന്നാൽ നമുക്ക് എവിടെയും പോകാണ്ടെങ്കിൽ പോവുകയും ചെയ്യാം. വൈകുന്നേരം വന്നാൽ കോഴിമുട്ടൊക്കെ അതിലുണ്ടാവും, കാക്കക്ക് കിട്ടുമൊന്നുമില്ല. നല്ല ഇരുടായിട്ട് നല്ലൊരു സെറ്റപ്പായിട്ടത്. അപ്പോൾ ഇതുപോലെയൊക്കെ എഗ് ബോക്സൊക്കെ എല്ലാവരും സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കോഴി നമുക്ക് മുട്ടയിട്ടാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമല്ലോ, കാക്കക്കൊന്നും കിട്ടാതെ. പിന്നെ നമ്മൾ പഴയ കൂടൊക്കെ ഇങ്ങോട്ടാക്കിയാണിത്. ഇതിന് മേലെ ഒരു അമ്മക്കോഴി മക്കളും താഴെ കുറച്ച് കുട്ടികളുണ്ട്. പിന്നെ അതിൽ നമ്മളെ വേറെ മക്കളുമുണ്ട്. പിന്നെ തുടക്കക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് നമുക്കൊരു പൂവനും 2 പടിയും മാത്രം മതി കേട്ടോ. ഒരു പൂവനും 2 പടിയും വെച്ചിട്ട് തുടങ്ങുക. അതേപോലെ 2 കള്ളിക്കൂടും. പിന്നെ ഓരോ മുട്ടിട്ട് ആ മക്കളെ വലുതാക്കി അതിലെ പൂവന്മാരെ കൊടുത്ത് പടകളെ നിർത്തി ബാച്ച് മാറ്റി ഇൻബ്രീഡിങ് വരാതാക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ എല്ലാ കോഴിക്കുട്ടികളെയും വലുതായി കിട്ടണം. പിന്നെ അസുഖങ്ങൾ വന്നാൽ നോക്കാൻ അറിയണം. ചില അസുഖം പിന്നെ നമ്മൾ എത്ര നോക്കിയാലും കഴിച്ചില്ലാവില്ല. പിന്നെ മറ്റേ ആ പൂവന് ഏകദേശം എന്തായാലും പിന്നെ ചത്തുപോകുന്നുള്ള സ്ഥിതി തന്നെ ആയിട്ടുണ്ട്. പിന്നെ വേറെ പൂവനുണ്ടല്ലോ ഇവിടെ എന്ന് വിചാരിക്കുക. ചിലത് നമ്മളങ്ങനെ എത്ര നോക്കിയാലും കിട്ടൂല. പക്ഷേ മാക്സിമം നമ്മൾ കിട്ടാൻ നോക്കുക. പിന്നെ കാക്കക്ക്, പരുന്തിന്, കീരിക്ക്, നായക്കൊന്നും കിട്ടാത്ത രീതിയിൽ കോഴിക്കുട്ടികളെ വളർത്തിയെടുക്കുക. അങ്ങനെയൊക്കെ തന്നെയാണ് ഫാം മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പം അധികം സ്ഥലമൊന്നും വേണ്ട, ഒരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഇതേപോലെ നെറ്റൊക്കെ കെട്ടി തിരിച്ച് കോഴിനെയും മക്കളും കോഴിനെ ഇടാനായിട്ടൊരു കള്ളി, പൂവനെയും മറ്റു പടകളെ ഇടാനായിട്ട് വേറെ കള്ളി, അങ്ങനെ ഒരു ചെറിയ 2 കള്ളി കൂട്, മരത്തിൻ്റെ ആയാലും മതി, ഇരുമ്പിൻ്റെ ആയാലും മതി, എങ്ങനെ ആയാലും മതി. അപ്പോൾ എത്ര സ്ഥലമില്ലാത്തവർക്കും വളരെ ചെറിയ സ്ഥലത്തും ചിലവ് കുറഞ്ഞ രീതിക്കും ഇത് തുടങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇതാണ്, കോഴിക്കുട്ടികളെ വിരിച്ചിറക്കാനും അറിയണം, വലുതാക്കി എടുക്കാനും അറിയണം. വലുതാക്കി എടുക്കാന്ന് പറഞ്ഞാൽ ഒരു 5 മാസം വരെയെങ്കിലും എത്തിക്കണം. എന്നിട്ട് പിന്നെ ആ കോഴിക്കുട്ടികൾ മുട്ടയിട്ടായി വരണം. അല്ലെങ്കിൽ പിന്നെ ചെറുതിലെ ഒരു മാസം ആകുമ്പം തന്നെ സെയിലായി സെയിലായി പോകണം. അങ്ങനെ ഒക്കെയാണിത് മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ 2 മാസം കുട്ടികളെ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിലിനിട്ടപ്പോൾ പിന്നെ മാഹിന്ന് ഒരാൾ പറഞ്ഞിട്ട് മുഴുവനും ഓർക്ക് വേണം, ചെറുതുങ്ങളെയും വലുതിനെയും പൂവനെയും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അഡ്വാൻസൊക്കെ അയച്ചിനി. ഇപ്പം പിന്നെ പറഞ്ഞു അവർക്ക് എന്തോ ഹോസ്പിറ്റൽ കേസ് ഉണ്ട് പറഞ്ഞിട്ട് ഓര് എടുത്തില്ല. അപ്പോൾ അഡ്വാൻസൊക്കെ തിരിച്ചു കൊടുത്ത്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇവരെ നമ്മൾ കൊടുക്കണില്ല കേട്ടോ. ഇവരെ ഇനി ഏതായാലും പാരന്റ് സ്റ്റോക്കിലേക്ക് വെക്കുകയാണ്.